Hi all, welcome back. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് നമ്മുടെ christmas തീമായിട്ടുള്ള ഒരു അടിപൊളി സംഭവം ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ കൊച്ചു കൂട്ടുകാർക്കുള്ള വീഡിയോസാണ് കേട്ടോ ഇത്. എപ്പോഴും നമ്മൾ ഡ്രസ്സൊക്കെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് അതിലും വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു ക്ലോത്ത് രണ്ടായി മടക്കിയിട്ടുണ്ട്. അതിൻ്റെ മെഷർമെൻറ്റ് വന്നിട്ട് നീളം മുപ്പത് ഇഞ്ചാണ് കേട്ടോ. രണ്ടായി മടക്കിയപ്പോൾ പതിനഞ്ച് ഇഞ്ചാണ് ഞാൻ എടുത്തേക്കുന്നത്. വീതി വന്നിട്ട് നാലിഞ്ചാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ക്ലോത്തിൻ്റെ രണ്ടറ്റവും ഇതുപോലെ ജോയിൻ്റ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് നിവർത്തി കൊടുക്കുക. അതിനുശേഷം നമ്മളിതാ സാധാരണ നിങ്ങൾ സ്ക്രഞ്ചീസ് അടിക്കുമ്പോൾ നീളത്തിൽ എന്താ മടക്കി തയ്ച്ച് പിന്നെ അതിനെ പുറത്തോട്ടേക്ക് ഇടാറല്ലേ ചെയ്യാറുള്ളത്. അപ്പോൾ ഈ ഒരു രീതി എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വളരെ ഈസിയാണ്. നിങ്ങൾക്ക് എന്താ പറയുക, മിനിറ്റുകൾ കൊണ്ട് തന്നെ നല്ല വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ഐറ്റമാണ്. വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ കുട്ടികൾക്ക് പോലും ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഹാപ്പിനെസ് ഉണ്ടാവും കേട്ടോ. അവർക്ക് ഗിഫ്റ്റ് കൊടുക്കാനായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മളെ വീട്ടിലെ കുട്ടികൾക്കായിക്കോട്ടെ, നമുക്കായിക്കോട്ടെ, ഇതുപോലുള്ള സ്ക്രഞ്ചീസൊക്കെ നല്ല ക്ലോത്തൊക്കെ കിട്ടുന്ന സമയത്ത് ഉണ്ടാക്കി വെക്കണം കേട്ടോ. നല്ലൊരു ഐറ്റമാണ്, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതാ ഞാനിതുപോലെ മടക്കി ആ ഒരു ക്ലോത്തിനെ ഒരു വൺ സൈഡ് ഇതിനോട്ട് അകത്തോട്ട് ഇൻസേർട്ട് ചെയ്തിട്ട് മറ്റേ സൈഡാണ് ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് പോകുന്നത് കേട്ടോ. അങ്ങനെ ജോയിൻ ചെയ്യുന്ന സമയത്ത് നമുക്കിതാ ഈ ഒരു അറ്റം ഇതുപോലൊന്ന് വലിച്ചിട്ട് വലിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു റൗണ്ടായിട്ടുള്ള എല്ലാ പോർഷനും ഇതുപോലൊന്ന് സ്റ്റിച്ചാക്കി കിട്ടും കേട്ടോ. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്നുണ്ടെങ്കിൽ നമ്മളിതിനകത്തോട്ട് ഇൻസേർട്ട് ചെയ്ത ആ ഒരു ക്ലോത്ത് സ്റ്റിച്ചിലോട്ട് വരാത്ത രീതിയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. സാധാരണ രീതിയിൽ നിങ്ങൾ ചെയ്യണ ചെയ്യുന്നത് നീളത്തിൽ ക്ലോത്ത് വെച്ച് അതിനെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ അതിലും കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള സംഭവമാണ് ഇത് കേട്ടോ. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത ആ ഒരു സംഭവത്തിൽ ചെറിയ രീതിയിലൊരു ഓപ്പണിങ് കൊടുത്തിട്ട് നമ്മൾ അകത്തുള്ള ആ ഒരു ക്ലോത്തിനെ പുറത്തോട്ടേക്ക് വലിച്ചിട്ട് കൊടുക്കുകയാണ്. കഴിഞ്ഞ വീഡിയോസ് കാണാത്ത കൂട്ടുകാർ മസ്റ്റായിട്ടൊന്ന് കണ്ടു നോക്കണം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് christmas ഇനൊക്കെ വെയർ ചെയ്യാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ടോപ്പിൻ്റെ ഒക്കെ വീഡിയോസാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് എഴുതി അറിയിക്കുക. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ വീഡിയോസ് വരിക ഉച്ചയ്ക്ക് പന്ത്രണ്ടരക്കായിരിക്കും കേട്ടോ. സാധാരണ രീതിയിൽ ഞാൻ ഏഴരക്ക് എട്ട് മണിക്ക് ആ ഒരു രീതിയിലാണ് വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനിയിപ്പം കുറച്ചുകൂടെ നേരത്തെ ഇടാലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ ക്ലോത്ത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇലാസ്റ്റിക് ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കേണ്ട ഇലാസ്റ്റിക് ഇല്ലേ, അത് ഞാനൊരു ആറര ഇഞ്ചാണ് കേട്ടോ എടുത്തേക്കുന്നത്. ആറ് ഇഞ്ച് മതിയാവും. ആറര ഇഞ്ചാണ് ഞാൻ എടുത്തേക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള എലാസ്റ്റിക്കിൻ്റെ ആ ഒരു ഉണ്ടോ വലിവ്, അതിനനുസരിച്ചിട്ട് വേണം നമുക്ക് ആ ഒരു എലാസ്റ്റിക്കിൻ്റെ മെഷർമെൻറ്റ് എടുക്കാനായിട്ട്. നോർമലായിട്ട് ഒരു ആറ് ഇഞ്ച് ആറര ഇഞ്ച് തന്നെയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നമ്മൾ ഇതാ ഈ ഒരു ഓപ്പണിങ് കൊടുത്ത ആ ഒരു ഭാഗത്തോട്ട് നമ്മൾ ഈ ഒരു എലാസ്റ്റിക് ഇട്ട് കൊടുക്കുകയാണ്.
എല്ലാവർക്കും അറിയണ്ടാവും, എന്നാലും അറിയാത്ത കൂട്ടുകാർക്കാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഷെയർ ആക്കുന്നത്. നമ്മൾ കൊച്ചു കൂട്ടുകാർക്ക് പോലും എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ഐറ്റമാണ്. കൈത്തുന്ന് തുന്നിയിട്ട് പോലും നിങ്ങൾക്ക് ഈ ഒരു സ്ക്രഞ്ചീസ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. മെഷീനില്ല അല്ലെങ്കിൽ മെഷീനിൽ സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്നില്ല എന്നൊന്നും കരുതിയിട്ട് വെറുതെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ വീട്ടിൽ നല്ല നല്ല ക്ലോത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഐറ്റമൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നമ്മുടെ കുട്ടികൾക്കായാലും നമുക്കായാലും അതൊക്കെ നമ്മൾ തന്നെ ചെയ്തിട്ട് എടുക്കുന്ന സമയത്ത് ഭയങ്കര ഹാപ്പിനെസ് ഉണ്ടാവില്ലേ. അപ്പോൾ ഇതാ ഇലാസ്റ്റിക് കയറ്റി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ജോയിൻ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതാ അകത്തോട്ട് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു നമ്മൾ ഈ ഓപ്പണിങ് ചെയ്ത ഭാഗമില്ലേ, അതും കൂടി ഒന്ന് പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞു കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് മുപ്പത് രൂപയും മുപ്പത്തഞ്ച് രൂപയൊക്കെ കൊടുത്തിട്ടാണ് നല്ല നല്ല സ്ക്രഞ്ചീസൊക്കെ വാങ്ങുന്നത് അല്ലേ. ചിലതിന് അതിനേക്കാളും റേറ്റ് ഉണ്ടാവും കേട്ടോ. അതാണ് അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത്, നല്ല നല്ല ക്ലോത്തൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമുക്കിതുപോലെ എലാസ്റ്റിക്കൊക്കെ കുറച്ച് കൂടുതൽ വാങ്ങിയിട്ട് ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ. അപ്പോൾ അതാ എത്ര പെട്ടെന്നാണ് നമ്മൾ ഈ ഒരു സ്ക്രഞ്ചീസ് ഉണ്ടാക്കി നോക്കിക്കേ, നല്ല ഭംഗിയല്ലേ. കടകളിൽ നിന്ന് കിട്ടുന്ന അതേ ക്വാളിറ്റിയിൽ തന്നെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ അതാ ഞാനതിന് പെയറായിട്ട് ഒന്നുകൂടെ നേരത്തെ ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ടെണ്ണം ദാ എക്സ്ട്രായും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് കുട്ടികൾക്ക് ഭയങ്കര എക്സൈറ്റഡ് ഉണ്ടാവും, ഭയങ്കര ഹാപ്പിനെസ് ഉണ്ടാവും കേട്ടോ. നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കരുതി വെക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഗിഫ്റ്റായിട്ട് അവരുടെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാനായിട്ട് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് ഭയങ്കര സന്തോഷം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രിസ്മസിന് നമ്മളെ കൊച്ചു കൂട്ടുകാർക്ക് അവരുടെ ഫ്രണ്ട്സിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഗിഫ്റ്റ് ഐറ്റമാണ് ഈ ഒരു സംഭവം. ഇനി വന്നിട്ട് നമ്മളിതാ ഫോം ഷീറ്റ്, ഗ്ലിറ്റർ ഫോം ഷീറ്റും ഉണ്ട്. നല്ല അടിപൊളി ക്ലിപ്പ് ഉണ്ടാക്കുകയാണ്. അതിനായിട്ട് ഞാനിതാ പ്ലെയിൻ ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ഫോം ഷീറ്റിൽ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പൊക്കെ വരഞ്ഞിട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഇപ്പോൾ ഗ്ലൂ ഗണ്ണുകൊണ്ടാണ് ഇതൊന്ന് ഒട്ടിച്ച് കൊടുക്കുന്നത്. പല രൂപത്തിൽ പല വെറൈറ്റിയിലൊക്കെ നമുക്ക് ഈ ഒരു ഫോം ഷീറ്റും ഉണ്ട്. ക്ലിപ്പായിക്കോട്ടെ, ഹെയർ ആക്സസറീസ് എന്തും നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഹെയർ ബോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവിനനുസരിച്ച് നിങ്ങൾ ഓരോ സംഭവം ക്രിയേറ്റ് ചെയ്യുക കേട്ടോ. ഞാനിവിടെ ഇപ്പോൾ എൻ്റെ കുട്ടികൾക്ക് അവരുടെ ഫ്രണ്ട്സിന് ഗിഫ്റ്റ് കൊടുക്കാനായിട്ടുള്ള സംഭവമാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഒപ്പം ഞാൻ നിങ്ങൾക്കും കൂടി ഷെയർ ആക്കുകയാണ്. നമ്മളെ വീഡിയോസ് കാണുന്ന കൊച്ചു കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന എന്നെ പോലെയുള്ള ചേച്ചിമാരോ അല്ലെങ്കിൽ അനിയത്തിക്കുട്ടികളോ അമ്മമാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കുക കേട്ടോ. അവരവരുടെ ഫ്രണ്ട്സിന് കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷം ഉണ്ടാകും. അപ്പോൾ ഈ ഒരു ഫോം ഷീറ്റൊക്കെ അത്രേ റേറ്റ് ഉള്ളൂ കേട്ടോ.
ഇവിടെ പത്ത് രൂപ പതിനഞ്ച് രൂപ അത്രയൊക്കെ തന്നെയാണ് റേറ്റ് ഉള്ളത്. അപ്പോൾ കുറച്ച് കൂടുതലായിട്ട് വാങ്ങുന്ന സമയത്ത് റേറ്റിന് ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ ക്ലിപ്പിൻ്റെ സെയിം ലെങ്ത്തിൽ ഞാനൊരു ഫോം ഷീറ്റ് മുറിച്ച് കട്ട് ചെയ്ത് അവിടെ സെക്യൂർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിലോട്ടായിട്ട് ഞാൻ ഷേപ്പ് ചെയ്ത് ഷേപ്പ് ചെയ്ത് വെട്ടിയെടുത്തിട്ടില്ലേ, ആ ഒരു സംഭവം നമ്മുടെ ആ യുക്തിക്കനുസരിച്ച് നമ്മളവിടെ ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു സംഭവങ്ങളൊക്കെ മുന്നേ ഒക്കെ ട്രൈ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോഴൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. പക്ഷേ ഇപ്പോൾ ചെയ്യുന്ന സമയത്ത് എന്തോ എൻ്റെ കൂട്ടുകാർക്കും കൂടി ഇതൊന്ന് ഷെയർ ആക്കാമല്ലോ എന്ന് കരുതിയിട്ടാട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോസ് കാണുന്ന ഒരുപാട് കൂട്ടുകാർക്ക് എന്നെ പോലെ തന്നെ ക്രിയേറ്റിവിറ്റി ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ കമൻറ്റ്സ് വായിക്കുമ്പോൾ ഭയങ്കര സന്തോഷം കൂടിയാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു ക്ലിപ്പ് ഞാനിവിടെ മേക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് കേട്ടോ, വളരെ ഈസി ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഇനിയിപ്പോൾ അതിനേക്കാളും കുറച്ച് ഈസി ആയിട്ടുള്ളൊരു സംഭവമാണ് ഞാൻ വീണ്ടും ചെയ്യുന്നത്. ക്ലിപ്പിന് കറക്റ്റ് സൈസിൽ ഞാനൊരു ഫോം ഷീറ്റ് മുറിച്ച് കട്ട് ചെയ്ത് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് കുറച്ച് സ്ക്വയറായിട്ടുള്ള ആ ഒരു പീസിനെ ഞാൻ അതിൻ്റെ മുകളിലോട്ടായിട്ട് ജസ്റ്റ് ഒന്ന് വെച്ച് ഒട്ടിച്ച് കൊടുക്കുകയാണ്. കണ്ടല്ലോ, വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. നമുക്ക് ആ ക്രാഫ്റ്റൊക്കെ ഉണ്ടാക്കുന്ന കടകളിൽ ഇതുപോലുള്ള ഫോം ഷീറ്റൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നിങ്ങളിത് കാണുന്നുണ്ടല്ലോ, വളരെ എളുപ്പത്തിലാണ്. ഒട്ടും ഡിസൈൻസും പാറ്റേണും ഒന്നും അറിയില്ല എന്നുണ്ടെങ്കിലും ഇതുപോലുള്ള സ്ക്വയറായിട്ടോ അല്ലെങ്കിൽ എന്താ റൗണ്ട് ഷേപ്പായിട്ടൊക്കെ ഒന്ന് വെട്ടിയിട്ട് ഒന്നിന് മുകളിൽ ഒന്നായിട്ട് ഡിഫറെൻറ്റ് കളേഴ്സ് വെച്ച് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. പ്രത്യേകിച്ച് ഇതുപോലുള്ള ഫോം ഷീറ്റൊക്കെ ആകുമ്പോൾ കുറച്ച് ഭംഗി കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ഞാൻ ഒന്നിന് മുകളിൽ ഒന്നായിട്ട് വെച്ച് ഒട്ടിച്ചങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഫോം ഷീറ്റിൻ്റെ താഴെ തന്നെ സ്റ്റിക്കേഴ്സ് ടൈപ്പാണുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്ലൂ ഗണ്ണ് വെച്ച് ഒട്ടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ ഒരു സംഭവത്തിൽ ഞാൻ ഗ്ലൂ ഗണ്ണ് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയുണ്ട് ഫൈനൽ റിസൾട്ട്? അടിപൊളിയല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളത് മസ്റ്റായിട്ട് കമൻറ്റായിട്ട് എഴുതി അറിയിക്കണേ. അപ്പോൾ ഈ ഒരു സംഭവം ഞാൻ ഉണ്ടാക്കിയപ്പോൾ നമ്മുടെ കൊച്ചു കൂട്ടുകാർക്ക് അല്ലെങ്കിൽ എൻ്റെ കുട്ടികൾക്ക് അവരുടെ ഫ്രണ്ട്സിന് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് വേണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്നും നോക്കിയില്ല, നമ്മൾ ഉണ്ടാക്കിയ ആ ഒരു സംഭവം തന്നെ നല്ല അടിപൊളി സംഭവമല്ലേ അല്ലേ? ഇത് നല്ല അടിപൊളി കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ക്വാളിറ്റിയിൽ തന്നെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഒട്ടും എന്താ ഇളകിപ്പോരൊന്നും ചെയ്യത്തില്ല കേട്ടോ. അപ്പോൾ ഇനി ഇതിപ്പോൾ ഞാനിതാ നമ്മുടെ കൊച്ചു കൂട്ടുകാർക്കുള്ള ഒരു ഗിഫ്റ്റായിട്ട് പൊതിഞ്ഞങ്ങോട്ട് എടുക്കുകയാണ്. എന്തൊക്കെയാണ് ആ ഗിഫ്റ്റിലെന്നുള്ളത് കാണണ്ടേ? ഇതാ സ്വീറ്റ്സ് ഉണ്ട്, സ്ക്രഞ്ചീസ് ഉണ്ട്, പിന്നെന്താ ഹെയർ ക്ലിപ്സ് ഉണ്ട്, പിന്നെ ക്യൂട്ടായിട്ടുള്ള ഹെയർ ആക്സസറീസ് ഉണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. പിന്നെ ഇതാ ചെറിയൊരു സ്ലൈഡും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റമാണ് നമ്മുടെ കൊച്ചു കൂട്ടുകാർക്കുള്ള ഗിഫ്റ്റായിട്ട് ഞാൻ സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും നമ്മുടെ കൊച്ചു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് അങ്ങോട്ട് ചെയ്യണേ. അപ്പോൾ അതുപോലെ തന്നെ ഇനിയും വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ചെറിയ രീതിയിൽ നമ്മൾ ഇതുപോലെ ഒന്ന് സംഭവം ചെയ്തപ്പോൾ നിങ്ങളിലേക്കത് ഷെയർ ആക്കാനൊന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇപ്രാവശ്യത്തെ christmas കൊച്ചു കൂട്ടുകാർക്ക് പറ്റിയ കൊടുക്കാൻ പറ്റിയ കുറച്ച് ഗിഫ്റ്റാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ എന്തുകൊണ്ടും അവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവം കൂടിയാണ്. അപ്പോൾ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ നമ്മൾ അവർക്ക് യൂസ് ആയിട്ടുള്ള സംഭവങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ പോളിസി കേട്ടോ. അപ്പോൾ ഇതാ ഗിഫ്റ്റൊക്കെ നല്ല രീതിയിൽ റാപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ മറക്കാതെ ഒരു ലൈക്ക് ചെയ്യുക. പിന്നെ ആർട്ടും ക്രാഫ്റ്റും സ്റ്റിച്ചിങ്ങും ഒക്കെ ഇഷ്ടമുള്ള കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. നിങ്ങളിൽ ഒരുപാട് പേര് വീഡിയോസ് കാണുമ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. പ്ലീസ് പ്ലീസ് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ ചാനലിൽ ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് അച്ചീവ് ചെയ്യുമല്ലോ. അപ്പോൾ എല്ലാവരും ഒന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ്സ് ചെയ്യണം. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഷെയർ ആക്കി കൊടുക്കുകയും കൂടി വേണം കേട്ടോ. കഴിഞ്ഞ വീഡിയോസ് കാണാത്ത കൂട്ടുകാർ പ്ലീസ് ഒന്ന് കണ്ടിട്ട് കൂടി സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഗിഫ്റ്റ് ബോക്സ് റാപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു അടുത്തൊരു കലക്കാച്ചി വീഡിയോസായിട്ട് വരുന്നവരേക്കും ടേക്ക് കെയർ, ബൈ. എൻ്റെ എല്ലാ കൊച്ചു കൂട്ടുകാർക്കും ഹാപ്പി christmas.